ഋഷി ഇത്രയ്ക്ക് ദേഷ്യമുണ്ടാവാനും ഇത്രയ്ക്ക് വിഷമം വന്ന് ദേഷ്യപ്പെട്ട് നിന്റെ ഇരട്ട മുഖം കണ്ടടി എന്ന് പറഞ്ഞ് ജാസ്മിൻ്റെ അടുത്തും ഗബ്രിയുടെ അടുത്തും ദേഷ്യപ്പെടാനുള്ള എന്താണ് കാരണം? അത് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാല് അവിടെ ജാസ്മിനും ഗബ്രിയും അവരുടെ ഭാഗത്ത് തെറ്റുണ്ടോ? അതോ ഇതിന്റെ ഇടയിൽ നിന്ന് ജാൻമണിയാണോ ഭാഗത്ത് തെറ്റ് വന്നത്? അതോ ഋഷിയാണോ ഇത് മനസ്സിലാകാത്തത്? സത്യം ഇവിടെ ബിഗ് ബോസ് സീസൺ സിക്സിലെ ആദ്യത്തെ കോംബോ, രണ്ടാമത്തെ ദിവസം വന്ന കോംബോയാണ് ജാസ്മിൻ ഗബ്രി കോംബോ. പക്ഷെ ഇവർക്ക് ശനിദശയാണെന്ന് വേണം പറയാൻ. കാര്യം ഇവർ ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്, ഗെയിം അവിടെ കൂടെ ഇവിടെ കൂടെ ഒക്കെ ഒന്നിച്ച് നിന്ന് കോംബോ ആയിട്ടൊക്കെ നിന്ന് പല ഗെയിമുകളും കളിക്കുന്നുണ്ട്, പവർ റൂമിൽ കയറി. എന്നിട്ടും പ്രേക്ഷകർക്ക് ഭൂരിഭാഗം, ഒരുപാട് എല്ലാ പ്രേക്ഷകർക്കും എന്നല്ല ഞാൻ പറഞ്ഞത്, ഭൂരിഭാഗം പ്രേക്ഷകർക്കും ഇവരുടെ ഗെയിം അക്സെപ്റ്റ് ചെയ്യാനോ അംഗീകരിക്കാനോ കഴിയുന്നില്ല. ഒരുപാട് നെഗറ്റീവ് കമന്റ്സുകൾ, ഇവരുടെ കോംബോവിനെ ഇഷ്ടപ്പെടുന്നില്ല, ഇവർ ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് ഇഷ്ടം. ഏഹ് അപ്പൊ അതുപോലെ തന്നെയാണ് ഇന്ന് ഈ സംഭവം ഈ സംഭവം കൊണ്ടുപോകുന്നതും ഭയങ്കരമായ നെഗറ്റീവിലേക്കാണ് ജാസ്മിനെയും ഗബ്രീനെയും കൊണ്ടുപോകുന്നത്. ആ അതിന്റെ ആദ്യത്തെ കാര്യം ഋഷിയായിട്ടുള്ള സംഭവമാണ്. പുറത്ത് അതായത് നല്ല ഫ്രണ്ട്സായിട്ട് ഒരു പ്രശ്നവും ഇല്ലാതെ നിന്നിട്ട് ഇവരെ അവിടെ അവര് പേരിടുകയാണ്, ഋഷിയുടെ മാത്രം പേര്, ഒരുപാട് പേരുടെ പേരുണ്ടായിട്ട് കൂടി, അതായത് സേഫ് ഗെയിം കളിക്കുന്ന ഒരുപാട് പേരുടെ പേര്, ശ്രീതു, സുരേഷ്, അർജുൻ, പിന്നെ അങ്ങനെ ഒരുപാട് പേരുണ്ട്, അവരുടെയൊക്കെ പേരുണ്ടായിട്ട് കൂടി ഇവർ രണ്ടുപേരും ഋഷിയുടെ പേര് മാത്രമേ പവർ റൂമിൽ സജസ്റ്റ് ചെയ്തുള്ളൂ, വേറെ ആരുടെ പേര് സജസ്റ്റ് ചെയ്തില്ല. അതെന്തുകൊണ്ട്? ഇതിന്റെ ഇടയിൽ നിന്നത് ജാൻമണിയാണോ? ജാൻമണിയാണോ ഇത് ഋഷിയുടെ, അതായത് പവർ റൂമിൽ പറയുന്ന കാര്യം ഡിസ്കസ് ചെയ്യുന്ന കാര്യം ഒന്നും പുറത്തറിയാൻ പാടില്ല, അതൊരു നിയമമാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്? അത് ആരാണ് പുറത്തേക്ക് ഇറങ്ങുന്നത്? ഋഷി എന്തുകൊണ്ടാണ് ഇരുന്ന് കരയുന്നത് ഇപ്പോഴ്? എല്ലാം നമുക്ക് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞാല് ശനി ദശ എന്ന് വേണമെങ്കിൽ പറയാം. എപ്പോഴാണ് ഇവർക്ക് ഈ കോംബോ തുടങ്ങാൻ മനസ്സിൽ തോന്നിയതെന്ന് എനിക്കൊരു പിടിയുമില്ല. എന്തിനാണ് ഈ കോംബോ തുടങ്ങിയതെന്ന് എനിക്കൊരു പിടിയുമില്ല. പരസ്പരം നല്ല ഫ്രണ്ട്സ് ആണ്, ഓക്കെ, പക്ഷേ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. എല്ലാത്തിനും അതിന്, അത് ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അതിനൊരു പരിധിയുണ്ട്, അത് ലവ് ട്രാക്ക് ആണെങ്കിലും അതിനൊരു പരിധി, എല്ലാത്തിനും പരിധിയുണ്ട്. കാര്യം ഇത് ബിഗ് ബോസ് എന്ന റിയാലിറ്റി എന്റർടൈൻമെന്റ് ഷോ ആണ്. ഷോ ആൾക്കാർ മുഴുവൻ കാണുന്ന, വിലയിരുത്തുന്ന, ജഡ്ജ് ചെയ്യുന്ന, ഓരോ നിമിഷത്തിലും നമ്മളെ ജഡ്ജ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണെന്നുള്ളൊരു ബോധം നമുക്കുണ്ടാവണം. അതിൽ ജാസ്മിനും ഗബ്രിക്കും ഉണ്ടാവണം, അല്ലേ? അപ്പം അതിൽ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ അത് എഫക്ട് ചെയ്യുന്നത് സ്ത്രീകൾക്കാണ്. എന്തൊക്കെ കോമ്പോ വന്നാലും സ്ത്രീകളെയാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ടിയിരുന്നതും ജാസ്മിൻ തന്നെയാണ്. ഇങ്ങനെ അതെ, നമുക്കപ്പോൾ ഫ്രണ്ട്ഷിപ്പ് കോമ്പോ ആവാം, ലവ് ട്രാക്ക് ആവാം, എന്ത് സിസ്റ്റർ ബ്രദർ എന്തൊക്കെ വേണമെങ്കിലും ആവാം. പക്ഷെ എല്ലാത്തിനും ഒരു പരിധി വേണം. ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നുള്ള പരിധി വേണം. അപ്പൊ ഇതിന് ഈ കോംബോയ്ക്ക് സത്യം പറഞ്ഞാൽ ശനിദശയാണെന്ന് വേണം പറയാൻ. ഏ കാര്യം ഇന്ന് ഇവരുടെ ഭാഗത്ത് നിന്ന് കുറച്ച് മിസ്റ്റേക്കുകൾ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. കാര്യം ഇവരുടെ ഫ്രണ്ടാണ് ഋഷി, ഇവരുടെ കൂട്ടുകാരനാണ് ഋഷി. ഇവരോട് കളിച്ച് ചിരിച്ച് ഇന്ന് ഐസ്ക്രീം വന്നപ്പോഴൊക്കെ ഋഷിയാണ് ഇവർക്ക് കൊടുത്തത്. അപ്പൊ അങ്ങനെ ഒരാളെ സജസ്റ്റ് ചെയ്യുകയാണ് അല്ലെ, ഒന്നിനും ഒന്നിനും പാട്ട് അയാളെ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ എന്തുകൊണ്ട് അയാളുടെ പേര്, എന്തുകൊണ്ട് ഋഷി, എന്തുകൊണ്ട് ബാക്കി അതേ സെയിം കാറ്റഗറി തന്നെ സേഫ് ഗെയിം കളിക്കുന്ന വേറെ ഒരുപാട് പേരുണ്ട്. അത് വേണമെങ്കിൽ അവരുടെ ഗെയിം എന്ന് പറയാം. ആണെങ്കിൽ നമുക്ക് ജാസ്മിന്റെ ഗെയിമാണ്, it's a game, it's a game എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ആ ഗെയിം അവർ ഋഷിയുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കാനും അല്ലെങ്കിൽ അതൊന്ന് സോൾവ് ചെയ്യാനുമുള്ള ഒരു പുള്ളിക്കാരൻ മുഖത്ത് നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുക. ഈ നോമിനേഷൻ കഴിഞ്ഞിട്ട് ഋഷിയുടെ മുഖത്ത് നോക്കിയിട്ട് ഗബ്രിയും ജാസ്മിനും ഇങ്ങനെ ചിരിക്കുകയാണ്. പക്ഷെ ഋഷി അത് പിന്നെയാണ് അറിഞ്ഞത് പിന്നെയാണ് അറിഞ്ഞത്. അപ്പൊ ഋഷിക്ക് അത് കണ്ടപ്പോൾ എന്നെ മുഖത്ത് നോക്കി അവർക്ക് എങ്ങനെ ചിരിക്കാൻ തോന്നി, എൻ്റെ പേര് സജസ്റ്റ് ചെയ്ത് എൻ്റെ പേര് നോമിനേറ്റ് ചെയ്തിട്ട് എൻ്റെ കൂടെ എങ്ങനെ, സാധാരണ നമുക്ക് ഭയങ്കരമായ ദേഷ്യമുള്ളവരടുത്ത് അല്ലെങ്കിൽ ഗെയിമിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നവരടുത്തോ വഴക്ക് കൂടിയവരുടെ പേരൊക്കെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. ചിലവർ സ്ട്രോങ് പ്ലേയേഴ്സിനെ നോമിനേറ്റ് ചെയ്യും, ചിലവർ വീക്ക് പ്ലേയേഴ്സിനെ നോമിനേറ്റ് ചെയ്യും, അങ്ങനെ പല ഇതും നോമിനേഷൻ വരലുണ്ട്. അപ്പൊ എങ്ങനെ അവർക്ക് തോന്നി എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചോണ്ടിരിക്കാൻ, എങ്ങനെ തോന്നി എൻ്റെ കയ്യിൽ നിന്ന് ഐസ്ക്രീം വാങ്ങിച്ച് കുടിക്കാൻ ഇത്ത? അപ്പം അതിലാണ് ഋഷിക്ക് അവിടെ വിഷമം വന്നത്. അതാണ് ഋഷി അവിടെ ഇരുന്ന് വിഷമിച്ച് ഭയങ്കര ഇമോഷണലാണ് കേട്ടോ കരയുന്നത്. അപ്പൊ ജാസ്മിനും ഗബ്രി, അപ്പൊ ഇതെങ്ങനെ ഇതെങ്ങനെ ഋഷി അറിഞ്ഞു? അതറിയാനുള്ളത് ജാൻമണിയാണ്. സത്യം പറഞ്ഞാൽ ജാൻമണിയുടെ ഭാഗത്തൊരു മിസ്റ്റേക്ക് ഉള്ളത്, പുറത്ത് അവിടെ പവർ ടീം ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ പുറത്ത് പറയാൻ പാടില്ല, പുറത്ത് പറയാൻ പാടില്ല. അപ്പൊ അത് ജാൻമണി പോയിട്ട് ഋഷിയുടെ അടുത്ത് പറഞ്ഞു കൊടുത്തു ഡിസ്കഷൻ സ്റ്റേറ്റില്. കാര്യം ജാൻമണി ഋഷീനെ, ഇപ്പം ജാൻമണി പറഞ്ഞ കാര്യം, എനിക്ക് എന്തായാലും ഋഷീനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റത്തില്ല, കാര്യം എനിക്കൊരു വാലിഡ് റീസൺ ഇല്ല, എനിക്കിഷ്ടമല്ല എനിക്കിഷ്ടമല്ല എനിക്ക് അങ്ങനത്തെ ഒരു സംഭവം ഇഷ്ടമല്ല എന്നുള്ള കാര്യത്തിൽ തന്നെ ഉറച്ചു പറഞ്ഞു, എനിക്ക് ഋഷീനെ നോമിനേറ്റ് ചെയ്യാൻ താല്പര്യമില്ല. അപ്പോൾ ആ സംഭവം അത് ഋഷിയുടെ ഇതിലെത്തി. അതിനുശേഷം ഋഷിക്ക് ഭയങ്കരമായ വിഷമം. കാര്യം ഈ നോമിനേഷൻ കഴിഞ്ഞ ശേഷം ഇവർ തമ്മിൽ ചിരിക്കുകയും കളിക്കുകയും ഐസ്ക്രീം എടുത്തു കൊടുക്കുകയും അങ്ങോട്ട് സ്കീ ഐസ്ക്രീം വന്നിട്ട് അവർക്ക് ജയിച്ച ആൾക്കാർക്കൊക്കെ ഇത്ര ഒരു വലിയ പെട്ടി ഐസ്ക്രീം ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് കിട്ടി. അപ്പോൾ ഇവരൊക്കെ അങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്തു. എനിക്ക് തോന്നുന്നു അത് വേണമെങ്കിൽ ജാസ്മിന് ഋഷിയോട് സംസാരിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാര്യം ഇവരുടെ അത്ര അടുത്ത ഫ്രണ്ടിനെയാണ് അവർ നോമിനേറ്റ് ചെയ്തതെങ്കിൽ ചെയ്തതെങ്കിൽ കാര്യം നോമിനേറ്റ് ചെയ്യാൻ അവിടെ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്. നോമിനേഷൻ കോമൺ ആണ്. നമുക്കിപ്പോ ഋഷി നാളെ ജാസ്മിനെയും ഗബ്രിയെ നോമിനേറ്റ് ചെയ്യും, ജാസ്മിനെയും ഗബ്രിയും ഋഷിയെ നോമിനേറ്റ് ചെയ്യും. അത് നോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞ് അത് നോമിനേറ്റ് ചെയ്ത് നാളെ ഋഷി തിരിച്ച് നോമിനേറ്റ് ചെയ്യും. പക്ഷെ ഇതിനകത്ത് ഒരു ഇമോഷണൽ ഫാക്ടർ, ഒരു ഫ്രണ്ട്ഷിപ്പ് ഫാക്ടർ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യണമായിരുന്നു അല്ലേ? അത് ഇപ്പൊ കാര്യം അവരടുത്ത സുഹൃത്താണ്. അപ്പൊ എങ്ങനെ തോന്നി അങ്ങനത്തെ ഒരു സംഭവം ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. അതാണ് ഈ ഋഷി കിടന്നിട്ട് നിനക്ക് എങ്ങനെ തോന്നി, നിനക്ക് രണ്ട് മുഖമുണ്ടോ? പിന്നെ വേറൊരു കാര്യം കൂടി ഇന്നലെ രാത്രി ഋഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജാസ്മിൻ ആദ്യം ഒരു കോംബോ അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് കോംബോ അത് ഋഷിയുടെ കൂടെയാണ് ട്രൈ ചെയ്താൽ നോക്കിയത്. അപ്പോൾ ഋഷി പറഞ്ഞു എനിക്ക് പറ്റത്തില്ല, ഋഷി അങ്ങനെ പറ്റത്തില്ലെന്ന് പറഞ്ഞില്ല, ഋഷി അതായത് കുറച്ചും കൂടി മാറി എന്നാണ് ഋഷി ഇന്നലെ രാത്രി പറഞ്ഞത്, എനിക്ക് താല്പര്യമില്ല. അങ്ങനെയാണ് ഗബ്രി കോംബോ ആയതെന്നാണ് ഇന്നലെ രാത്രി ലൈവിൽ പറയാനുണ്ടായത്. അപ്പോൾ അതിൻ്റെ ഇനി അത്രയും അടുത്ത് നിൽക്കുന്ന സുഹൃത്തുക്കളാണ് ഇതിനകത്ത് വന്ന ശേഷം ഒരേ പ്രായത്തിലുള്ള രണ്ട് മൂന്ന് പേര് അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നിച്ചിരുന്ന് സംസാരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സംഭവം വന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ അത് ജാസ്മിനും ഗബ്രിയും എന്തുകൊണ്ടാണ് അത് ക്ലിയർ ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് ഋഷിയുടെ പേരെടുത്ത് പറഞ്ഞതെന്നുള്ള ഒരു സംഭവം അത് ക്ലിയർ ചെയ്യണമായിരുന്നു. നോമിനേഷൻസ് പറയാൻ പാടില്ല, പക്ഷെ ഇങ്ങനെ ഒരു കാര്യത്തിൽ എന്തുകൊണ്ട് അവരുടെ പേര് പറഞ്ഞെന്നുള്ളത് ഒന്നാമത് അവരുടെ ഗെയിം തന്നെയാവാം. ഋഷീനെ പവർഫുൾ പ്ലെയർ ആണ്. ഋഷിയുടെ നോമിനേഷൻ ഇടാൻ വേണ്ടി തന്നെ ചെയ്തതാവാം. പക്ഷെ ഇവിടെ വരുന്നത് ഇമോഷൻസ്, ഫ്രണ്ട്ഷിപ്പ്, ഇതൊക്കെ ഇതിൽ വരും. അപ്പം ആൾക്കാർ, പ്രേക്ഷകർ ഓൾറെഡി ഇവർ ഒട്ടും നെഗറ്റീവാണ്, നെഗറ്റീവായി ഇരിക്കുകയാണ്. കാര്യം ഇപ്പം രാത്രി ഇപ്പം കമന്റ് ബോക്സിലൊക്കെ കാണാം, രാത്രി ഫുൾ ഭയങ്കര വെറുപ്പിക്കലാണെന്നൊക്കെയാണ് പല ആൾക്കാരും പറയുന്നത്, ജാസ്മിൻ്റെയും ഗബ്രിയുടെയും. ഇപ്പൊ രാവിലെയും വെറുപ്പിക്കലാണെന്ന് കുറേ പേര് പറയുന്നുണ്ട്. അപ്പൊ അതിൻ്റെ ഇടയിൽ നെഗറ്റീവായി ഇരിക്കുകയാണ്. ഇവരിതൊന്നും അറിയണില്ല, ഇവരിത് ഭയങ്കര പോസിറ്റീവായെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കുന്നത്. അപ്പൊ അത് വൻ നെഗറ്റീവായിരിക്കുക. അതിൻ്റെ ഇടയിൽ കൂടി ഇതും കൂടെ വരുമ്പോഴത്തേക്ക് കൂനുമ്മേ കുരു പോലെയുള്ള അവസ്ഥയാണ് ജാസ്മിൻ്റെയും ഗബ്രിയുടെയും കാര്യം. കൂനുമ്മേ കുരുയുടെ അവസ്ഥയാണ്. എന്ന് ഞാൻ ഇത് കൂടുതൽ കൂടുതൽ നെഗറ്റീവായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു, ഇപ്പൊ ഒരു ഈ ഒരു കോംബോ നെഗറ്റീവായിക്കൊണ്ടിരിക്കുക. അത് ഇവർ എന്ത് ചെയ്താലും എന്തൊക്കെ ഗെയിം കളിച്ചിട്ടും പ്രേക്ഷകർക്കൊരു ഇവരുടെ കുറച്ച് ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട് പേഴ്സണലായിട്ട്, അല്ലാതെ പ്രേക്ഷകർക്ക് അത് ഒരു തൃപ്തികരമാവുന്നില്ല. അത് പല കമന്റ്സിലും മറ്റ് ഞാൻ ഈ പി ആർ കമന്റ്സ് ഒന്നും അല്ല പറയണത്, ജെനുവിൻ ഓഡിയൻസിന്റെ കമന്റ്സുകളിൽ അത് വ്യക്തമാണ്. അത് എൻ്റെ അടുത്ത് പേഴ്സണലായിട്ടും ഒരുപാട് കമന്റുകൾ വരുന്നുണ്ട്. ജെനുവിൻ ഓഡിയൻസ് എന്നാണ് പറയുന്നത്. പി ആർ കമന്റുകൾ കുറേ എണ്ണം വന്ന് കിടന്ന് പറയുന്നുണ്ട്, അതിനൊന്നും ഞാൻ ഇതാക്കില്ല. ജെനുവിൻ ഓഡിയൻസ്. അപ്പം അപ്പം അതിനകത്ത് കുറേ വന്ന് കുറേ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ ജാസ്മിനും ഗബ്രിയുടെയും കോംബോ ഭയങ്കരമായ കുഴിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത് ഇവരുടെ കോംബോയ്ക്ക് ശനി ദശയാണെന്നുള്ളത്. ആ പിന്നെ നമ്മുടെ രതീഷ് എയർപോർട്ടിലെത്തി. എനിക്കൊന്ന് കൊച്ചി എയർപോർട്ടാണെന്ന് തോന്നുന്നു, അവിടെ വന്നിറങ്ങി. അപ്പോൾ ഇനി എനിക്ക് വൈൽഡ് കാർഡ് ഉണ്ടാവും, ഇനിയിപ്പോൾ എന്തായാലും തിരിച്ചു കയറത്തൊന്നുമില്ല. Re entry sorry re entry ഉണ്ടാവുമെന്നൊന്നും എനിക്കറിയത്തില്ല. കാര്യം അവർ തിരിച്ചു വന്നു. ഇനി ചാൻസ് കുറവാണ്, നമ്മുടെ മലയാളം ബിഗ് ബോസിലൊക്കെ കണ്ടിട്ടില്ലേ. പക്ഷെ നോക്കാം, നമുക്ക് എപ്പോഴെങ്കിലും കയറിയാലായി. ഇനി വൺ വീക്ക് ഫസ്റ്റ് വീക്കിൽ ഫസ്റ്റ് വീക്കിലൊക്കെ പണ്ടൊക്കെ പണ്ടൊക്കെ ഔട്ടാവുന്ന ആളെ ഫസ്റ്റ് വീക്കിൽ ഔട്ടാക്കുന്ന ആളെയൊക്കെ തിരിച്ചു കയറ്റും പണ്ടൊക്കെ ബിഗ് ബോസിൽ, ഹിന്ദി ബിഗ് ബോസിലൊക്കെ. ഇപ്പോഴൊക്കെ ഇവിടെ നമ്മുടെ മലയാളം ബിഗ് ബോസ് നടക്കുന്നൊന്നും എനിക്കറിയത്തില്ല. തിരിച്ചെത്തി. എന്തായാലും നമ്മുടെ രതീഷിൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ വരുന്നുണ്ടായിരുന്നു. കുറേ ചാനൽസൊക്കെ ഇടുന്നു, ഓൺലൈൻ മീഡിയ ചാനൽസൊക്കെ ഇടുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അപ്പോൾ ഇതാണ് ഋഷിയുടെ കാര്യം. അപ്പോൾ ഋഷി അവിടെ നിന്ന് കരയുന്നുണ്ടായിരുന്നു, വിഷമം വന്ന് എങ്ങനെ തോന്നി എൻ്റെ മുഖത്ത് നോക്കി ചിരിക്കാൻ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അത് പോയിട്ട് ജാൻമണിയോട് സംസാരിച്ചു, ഗബ്രിയും ജാസ്മിനും പോയി സംസാരിച്ചു. എന്തിന് ജാൻമണി പോയി പറയാൻ പോയത്? അത് നമ്മൾ ഞാൻ അവിടെ ദേഷ്യപ്പെട്ട് പോയത് എന്തിനാണെന്ന് ഋഷി ചോദിച്ചപ്പോൾ എനിക്ക് പറയേണ്ടി വന്നു. പക്ഷെ ജാൻമണി അത് ചെയ്ത് തെറ്റാണ്, അങ്ങനെയുള്ള അവിടുത്തെ കാര്യം പറയാൻ പാടില്ല, അത് പറയാൻ പാടില്ല. നമ്മളവിടെ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. നോമിനേഷനിൽ നമ്മൾ നോമിനേറ്റ് ചെയ്ത ആൾക്കാരുടെ പേരും പറയാൻ പാടില്ല. അപ്പോൾ അതൊരു തെറ്റാണ്. പക്ഷേ ഇവർ ഋഷിയുടെ പേര് എന്തിനു പറഞ്ഞു അതെനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. എന്തിനാണ് ഇത്രയും ഫ്രണ്ട്സ് ആയിട്ടുള്ളത്? കാര്യം ഇത്രയും പേരുടെ പേരുകൾ പറയാനുണ്ടായിട്ടും എന്തുകൊണ്ട് ഋഷിയുടെ പേര് പറഞ്ഞു? അതിനൊരു എക്സ്പ്ലനേഷൻ ഇവർ കൊടുക്കണം. എന്തായാലും പുറത്തറിഞ്ഞു, ഇനിയിപ്പോൾ കൊടുത്തേ പറ്റുള്ളൂ. അപ്പം ഇതാണ് സംഭവം. അപ്പം എന്തായാലും ഇതിനെ എന്താണ് നടന്നതെന്നുള്ളതും ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് ഞാൻ റിവ്യൂ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.